എല്ലാവർക്കും നമസ്കാരം. എന്തായാലും കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലെത്തിയതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. അത് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതായത് ഗാർഡൻ മെഷ് വാങ്ങി, ഫെൻസിങ്ങിനുള്ള മെഷാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട് ഇതിന്, പച്ച നിറത്തിലുള്ളതാണ്, പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട്. ഇത് 4 അടി ഉയരമാണ് ഇതിനുള്ളത്. അപ്പോൾ ഞാനൊരു 10 അടി നീളത്തിൽ മുറിച്ച് മേടിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ടറ്റം കൂട്ടിക്കെട്ടണം. കൂട്ടിക്കെട്ടാനാണ് ഇത്തരത്തിലുള്ള കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് കൂട്ടിക്കെട്ടാൻ വളരെ എളുപ്പമാണ്. അത് നിസ്സാര വിലയുള്ളൂ, 100 എണ്ണത്തിൻ്റെ പാക്കറ്റിന് 25 രൂപയുള്ളൂ. ഇനി ഇത് സ്ക്വയർ ഫീറ്റ് കണക്കിനാണ് ഇത് കിട്ടുക. അപ്പോൾ ഇതിന് ക്വാളിറ്റി അനുസരിച്ച് 12 രൂപയ്ക്കും 15 രൂപയ്ക്കും ഇടയിലാണ് ഇതിൻ്റെ വില. അപ്പോൾ അങ്ങനെ ഇത് രണ്ടറ്റം കൂട്ടി കെട്ടിയിട്ട് ശേഷം മണ്ണിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഉറപ്പിക്കാനായിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ 3 ഇരുമ്പിൻ്റെ കമ്പികൾ മണ്ണിലടിച്ച് ഇറക്കി. അതിന് ശേഷം ഇതുപോലെ തന്നെ കേബിൾ ടൈ ഉപയോഗിച്ച് അത് ഈ ഗാർഡൻ മെഷ് നെറ്റ് അതിനെ ബന്ധിക്കുകയും ചെയ്തു. അപ്പോൾ അത് അനങ്ങാതെ കൊണ്ട് അവിടെ നിൽക്കും. അതാണ് അതിൻ്റെ രീതി. ഇത്രയും വിശദമായി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ താല്പര്യമുള്ളവർക്ക് ചെയ്യാമല്ലോ എന്ന് കൂടി കരുതിയാണ് ഇങ്ങനെ വിശദീകരിച്ചത്. ഇതിനെ നല്ല രൂപത്തിൽ ചെയ്യുന്നവരും ഉണ്ടാകും കേട്ടോ. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ സുഹൃത്ത് ഇതിനേക്കാളും നല്ല രൂപത്തിൽ ചെയ്ത് കണ്ടിരുന്നു. അതും പറയട്ടെ, അദ്ദേഹത്തോടുള്ള നന്ദി ഇതിനിടയ്ക്ക് പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടാം. എന്നിട്ട് അത് നനയ്ക്കുകയോ നനച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചാണകവെള്ളം കലക്കി ഒഴിക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി ഒഴിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇനോക്കുലോ ഒക്കെ നമുക്ക് അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. എന്തായാലും ഇത് കമ്പോസ്റ്റ് ആക്കാനുള്ള ആ തണുപ്പ് അവിടെ അല്ലെങ്കിൽ നനവ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള രൂപമാണ്. ഇത് വായുവായി സമ്പർക്കത്തിലുള്ള കമ്പോസ്റ്റിംഗാണ് ഇവിടെ നടക്കുന്നത്. ചിലർ ഈ അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് വെള്ളമൊക്കെ ഇതിൽ ഒഴിക്കാറുണ്ട് അതിൻ്റെ വേഗത കൂട്ടാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു പ്രത്യേകത കൊണ്ടിട്ട് ചിലർ കരിയില മാത്രമേ ഇടാറുള്ളൂ. കരിയില മാത്രം തന്നെയല്ല നമുക്ക് ഇതിൽ ഇടാവുന്നത്. വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തെങ്ങിൻ്റെ പട്ട ഒക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇടാവുന്നതാണ്. പക്ഷേ ഇത് ചപ്പ് ചവറുകൾ ഇട്ട് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ അത് താഴ്ന്നു പോവുകയും ചെയ്യും. വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ചും അല്പം കനം കൂടിയ ഇങ്ങനത്തെ കഷ്ണങ്ങൾ തെങ്ങിൻ്റെ കൊതുമ്പോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കഴിഞ്ഞാൽ അടിയിലുള്ള കരിയിലകൾ അല്ലെങ്കിൽ വാഴയില ഇലകൾ കാര്യങ്ങളൊക്കെ താഴ്ന്നു പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി, 2, 3, 5 ദിവസമായി ചെയ്തത്. നോക്കുമ്പോഴുണ്ട് പറമ്പിലെ കുറേ ഭാഗം ശരിക്ക് വൃത്തിയായി എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഇത്തരത്തിൽ ഹാർഡായിട്ട് ദ്രവിക്കാനായിട്ട് കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് സമയം കൂടുതൽ പിടിക്കാം. അപ്പോൾ ഇത് ഓരോ ദിവസവും നനയ്ക്കുന്നത് നല്ലതാണ് വേനൽക്കാലം ആയതുകൊണ്ട്. കാരണം നനവ് വേനൽക്കാലത്ത് അധികം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നനച്ചു കൊടുക്കണം. ചാണകപ്പൊടിയോ മറ്റുള്ളതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്തായാലും കമ്പോസ്റ്റ് ആയിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്ന് കാണിക്കുന്നുണ്ട്. യൂട്യൂബിൽ കമ്പോസ്റ്റിങ്ങിനെ കുറിച്ചിട്ട് ധാരാളം വീഡിയോസ് ഉണ്ട്, കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട്. അതിലേറ്റവും ഹിറ്റായിട്ടുള്ളത് കരിയില കമ്പോസ്റ്റാണ്. വളരെ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിൽ പ്രധാനമായിട്ട് കാണുന്നത് ചാക്കിൽ കരിയിലകൾ എടുത്തു വയ്ക്കുക, അതുപോലെ കൈ കൊണ്ടൊക്കെ പൊടിച്ചിട്ട് കരിയിലകൾ ഇടുന്നു. പിന്നെ അതിൽ ഇതുപോലെ തന്നെ മോരൊഴിക്കുന്നു, ചാണകവെള്ളം ഒഴിക്കുന്നു, അല്ലെങ്കിൽ കിച്ചണിൽ നിന്ന് ലഭിക്കുന്ന വെള്ളങ്ങൾ ഒഴിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാണിച്ചിട്ടാണ് പല വീഡിയോസും ധാരാളം ആളുകളെ ആകർഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. പക്ഷേ ഇതൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് കരിയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് അത് മതി. പക്ഷേ ഒരു പറമ്പിൽ വീഴുന്ന ഇതുപോലെ തന്നെ ബയോ വേസ്റ്റ്, അതായത് തെങ്ങിൻ്റെ കൊലഞ്ചൽ, തെങ്ങിൻ്റെ പട്ടകൾ, അതുപോലെ തന്നെ അടയ്ക്കാരപ്പട്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെ കൊതുമ്പ് മുതലായവയ്ക്ക് ഉണ്ടെങ്കിൽ, മറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ബിന്നുകൾ നമ്മൾ തയ്യാറാക്കി നിൽക്കുക. ഗാർഡൻ മെഷ് കൊണ്ട് ഉള്ള ബിന്നുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി ചപ്പുചവറിൻ്റെ ഇടയിൽ കൂടെ മറ്റേതും ഇതുകൂടി ഇടുകയാണെങ്കിൽ, ചെറിയ കഷ്ണങ്ങളാക്കി ഇടുകയാണെങ്കിൽ അവ കമ്പോസ്റ്റ് ആവാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ ഉണങ്ങിയ വാഴയിലകൾ നമുക്കതിലിടാം. പച്ച പുല്ലുകളുണ്ടെങ്കിൽ അതൊക്കെ പറിച്ചിടാനായിട്ട് സാധിക്കും. പക്ഷേ ദിവസം കുറച്ച് അധികം എടുക്കുന്നുള്ളൂ, 3-4 മാസമൊക്കെ എടുക്കും ഇത് അഴുകി കമ്പോസ്റ്റ് ആവാനായിട്ട്. അതാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ ഇത്തരമൊരു കാര്യം അതിനു വേണ്ടി കൂടിയാണ് പലരും ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ തീയിട്ട് കളയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരെണ്ണം സ്ഥാപിച്ച് കഴിഞ്ഞ് അതിൽ ഈ വക കാര്യങ്ങൾ അവിടെയുള്ള എല്ലാ ബയോ വേസ്റ്റും, തെങ്ങിൽ നിന്നുള്ളത്, അതുപോലെ മാവിൽ നിന്നുള്ളത്, അതുപോലെ തന്നെ വാഴയിൽ നിന്നുള്ളത്, മറ്റെല്ലാ കാര്യങ്ങളും ശീമക്കൊന്ന ഇലകളോ അതൊക്കെ അതിലിടുകയാണെങ്കിൽ, പുല്ല് അതൊക്കെ ഇടുകയാണെങ്കിൽ അതെല്ലാം തന്നെ കമ്പോസ്റ്റ് പ്രക്രിയയിൽ കൂടെ നമുക്ക് ആക്കാമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം സ്ഥാപിച്ചു കഴിഞ്ഞുള്ള പ്രത്യേകത. പിന്നെ പണി ഈസിയാണ് താനും. മറ്റേ ചാക്കിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടില്ലേ, ഇത് എങ്ങനെയെങ്കിലും ഒരു അർബാന വഴിയോ മറ്റ് കാര്യങ്ങളൊക്കെ വഴി ഇതിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ദിവസം ഇടുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഗുണം. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു തെങ്ങിൻ്റെ അടുത്തായി കഴിഞ്ഞാൽ ഇതിൽ ഉള്ള നനവ് മണ്ണിലേക്ക് എത്തുകയും തെങ്ങിന് വേനൽക്കാലത്ത് ഗുണകരമായി സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തെങ്ങിൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു 1-2 മീറ്റർ അകലെയായിട്ട് നമ്മളിത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ആ തെങ്ങിനും നല്ലതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഞാനൊരു താരതമ്യ പഠനം നടത്തിയാണ്. അതായത് ചാക്കിൽ കമ്പോസ്റ്റിങ് ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
അത് വളരെ എളുപ്പമാണ് താനും. ഇലകൾ മാത്രമായിട്ട്, കരിയിലകൾ മാത്രമായിട്ട് അത് കൈകൊണ്ടൊക്കെ പൊടിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് ആക്കി കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് ലക്ഷ്യം വയ്ക്കുന്നത് അങ്ങനെയല്ല. ഒരു പ്രത്യേകിച്ചൊരു ലാൻഡ് ഏരിയയിൽ വരുന്ന എല്ലാ ബയോമാസിനെയും അല്ലെങ്കിൽ അവശിഷ്ടങ്ങളെയും നമുക്ക് കമ്പോസ്റ്റിംഗ് ആക്കാനുള്ള ഒരു സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്. വളരെ എളുപ്പപ്പെട്ട സംവിധാനം, എന്നും നിലനിൽക്കുന്ന സംവിധാനം തന്നെ. പിന്നെ ഇതിൻ്റെ മെഷിന് PVC coating ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുറേ നാളുകൾ നിലനിൽക്കുന്നതാണ് പ്രതീക്ഷ. അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ അവസാനം കാണാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോഴേ തന്നെ എന്നും ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നും കാലത്ത് ഉയർ നിറച്ച് നിൽക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും അത് താന്നു തുടങ്ങും. ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇടുമ്പോൾ ഭാരം മൂലം അത് അടിയിലേക്ക് താഴുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും ഇതിൻ്റെ അവസാനത്തെ രംഗം, അതായത് കമ്പോസ്റ്റിംഗ് ആയിക്കഴിഞ്ഞ് ആയിട്ടുള്ളതും ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ തുടക്കത്തിലായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് മാത്രം. നന്ദി, നമസ്കാരം.